മക്കളെ, ദേ അമ്മ വീണ്ടും പറയാട്ടോ, ടൂറിന് പോണതൊക്കെ കൊള്ളാം, മിസ്സിന്റെ കൈ വിട്ടിട്ടോ അല്ലെങ്കിൽ കൂട്ടം തെറ്റിട്ടോ എങ്ങോട്ടേക്ക് ഒറ്റയ്ക്ക് പോവരുതേ. രണ്ടുപേരും ഒപ്പരം തന്നെ കാണണം, അതും മിസ്സിന്റെ കൂടെ തന്നെ കാണണേ, എവിടേക്കും തനിച്ച് പോവരുത് കേട്ടാ. ആ, പിന്നൊരു കാര്യം, അറിയാത്ത ആര് പുറത്തുനിന്ന് എന്ത് തന്നാലും മേടിച്ച് കഴിക്കരുത്. ഉടനെ തന്നെ ടീച്ചറിനോട് ചെന്ന് കാര്യം പറയണം, കേട്ടല്ലോ? നല്ല മക്കളെ. പിന്നെ അമ്മ ദേ ബാഗില് രണ്ടു പേർക്കുള്ള വെള്ളം കുപ്പി വെച്ചിട്ടുണ്ട്. പുറത്തുള്ള വെള്ളമൊന്നും കുടിക്കണ്ട കേട്ടോ, വീട്ടിൽ നിന്ന് ചൂടാക്കിയ വെള്ളം മാത്രം കുടിച്ചേച്ചാ മതിയേ. അല്ലാന്നുണ്ടെങ്കിലേ ജലദോഷവും പനിയും അങ്ങനെ കുറെ അസുഖങ്ങൾ വരും കേട്ടാ. ഓ ഓക്കേ അമ്മേ. ആ ദേ പിന്നെ കിടുവേ, നീ വാവാച്ചിനെ വിട്ട് എവിടെയും പോവരുത് കേട്ടാ. ഇല്ല അമ്മേ, അവരെ വിട്ട് എവിടെയും പോവൂല. പിന്നെ വാവാച്ചി മോളോട്, കിടുവിന്റെ കൈ വിട്ട് എങ്ങോട്ടും പോവരുതേ, എപ്പോഴും കിടുവിന്റെ കൂടെ തന്നെ നിൽക്കണം കേട്ടാ. ആ നല്ല കുട്ടിയാട്ടോ. അമ്മ, അമ്മ ഞങ്ങളെ കൂട്ടാൻ വരൂലേ? ഓ വരും മക്കളെ, ചിലപ്പം അമ്മ അയക്കത്തില്ല, അച്ഛനേക്കും വരാ. ആ, എന്നാ സമയായി, നമുക്ക് ഇറങ്ങാം. നിങ്ങളെ വേഗം കൊണ്ടാക്കണമെന്നാ ടീച്ചർ പറഞ്ഞേ. ഏഴരൊക്കെ ആകുമ്പത്തേക്കും അവിടുന്ന് വേറെ പുറപ്പെടും അത്രേ, അതിന് മുന്നേ അവിടെ എത്തണം. ആ, എന്നാ വരി, വേഗം നടക്കാം. മിസ് you to മക്കളെ. അമ്മ, ഞാനും മിസ് you. Miss you ടൂടാ മക്കളെ. എന്നാ വരി, നമുക്ക് പോവാവേ. ഹലോ, അ- അല്ല സർ, ഹണി വരുന്നില്ലേ? കാരണം എല്ലാ പിള്ളേരും എത്തിയിട്ടുണ്ടേ, അവരെ പാരന്റ്സ് ഒക്കെ വന്നിട്ട് തിരിച്ചു തന്നെ പോയി. വണ്ടി വരാനുള്ള ടൈം ആയിട്ടുണ്ട്. അതാ. ആണോ? ആ ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. ആ ആ ആയിക്കോട്ടെ. ആ ആ ശരി ശരി. ആ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തന്നെയാ തോന്നുന്നേ. അവള് വരാണ്ടിരുന്നാ മതിയായിരുന്നു. എന്നാ പിന്നെ ഈ ടൂറ് അടിപൊളിയായേനെ. എന്താടാ കുഞ്ഞാപ്പു, നിന്റെ മുഖത്ത് ഒരു സങ്കടാ? എന്റെ ഉമ്മച്ചീനെ വിട്ടിട്ട് ഞാൻ ഒരു ദിവസം പോലും എവിടെയും പോയിട്ടില്ല. ഇപ്പൊ ടൂറ് പോവാനേ സങ്കടാവനെ. എനിക്ക് എന്റെ ഉമ്മച്ചിയെ കാണണോ? ഉമ്മച്ചീനെ കൂടെ കൊണ്ടുപോണോ? ഉമ്മച്ചി. എടാ കുഞ്ഞാപ്പു, ഇതെന്താന്ന് കൊച്ചു പിള്ളേരെ പോലെ? കുഞ്ഞാപ്പു, കയ്യണ്ട. നമ്മക്ക് ഈ തൂത്ത്. അച്ഛ, പട്ടം. അതല്ലേടാ, ഇങ്ങനെ കരയല്ലേ? മക്കളെ, വേഗം എത്താനായിട്ടുണ്ട് ട്ടോ. എല്ലാരും വരി വരിക്കേ, ടീച്ചർ പിന്നാലെ തന്നെ വന്നോളൂ ട്ടോ. ശ്രീനി, ഹണിമോക്ക് ഇഷ്ടമല്ലെങ്കിൽ അവളങ്ങനെ വെറുതെ വിട്ടാ പോരായിരുന്നോ? എന്തിനാ അവളിങ്ങനെ നിർബന്ധിച്ച് പറഞ്ഞയച്ചേ?
പപ്പി, അതൊക്കെ അത്ര നല്ല സ്വഭാവമാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതെന്താ അംഗനവാടിയിലെ എല്ലാ പിള്ളേരും ടൂർ പോകുമ്പം ഹണിക്ക് മാത്രം ടൂർ പോകാൻ പറ്റായ്മ? ഇങ്ങനെ പിള്ളേരെ കൂടെ ഒക്കെ പോയാലല്ലേ എൻജോയ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ ഇങ്ങനെ ഇന്റർനാഷണൽ ട്രിപ്പ് മാത്രം പോയോണ്ടിരുന്നു കഴിഞ്ഞാലേ പിള്ളേരെ കൂടെ കൂട്ടുകൂടി പോണ അസുഖം ഇതിൽ കിട്ടത്തില്ല കേട്ടോ.
ശ്രീനി, ആ പിള്ളേര് ടൂർ പോണുണ്ടെങ്കിൽ അവര് ഇതുപോലത്തെ സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ലെന്ന് വിചാരിക്കാം. പക്ഷേ നമ്മളെ ഹണിമോള് അങ്ങനെയാണോ? അവള് ഈ ലോകം ഫുള്ള് ചുറ്റി കണ്ടതാ. ഇനി അവൾക്ക് കാണാൻ എന്ത് കാഴ്ചയുള്ളത്? അല്ലാതെ ഇങ്ങനെ ലോ ക്ലാസ് പീപ്പിളിന്റെ കൂടെ ഒരു ബീച്ചിലേക്കോ പാർക്കിലേക്കോ പോയി കഴിഞ്ഞാൽ അത് ടൂർ ആവോ?
സ്റ്റോപ്പ് it puppy. അപ്പോ നീ ഒറ്റ ഒരാളാ ഹണിമോളെ ഇങ്ങനെ വിടക്കാക്കുന്നല്ലേ?
ശ്രീനി, നീ എന്താ പറയുന്നേ? ഞാൻ അവളെ എടുത്താക്കുന്നോ?
പിന്നെ നിന്റെ സ്വഭാവമല്ലേ ഹണിമോൾ ഇപ്പൊ ഈ വീട്ടിൽ കാണിച്ചോണ്ടിരിക്കുന്നേ? അല്ലേലും പിള്ളേരായാലേ പിള്ളേരെ കൂടെ കളിച്ച് ചിരിച്ച് വളരുന്നേ, അല്ലാതെ ഇങ്ങനെ ഏത് നേരവും ഹൈ ക്ലാസ് ആയിരിക്കണമെന്നേ ചിന്തിക്കണതൊക്കെ ഈഗോ ആണ്, ഈഗോ.
ശ്രീനിനോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അല്ലേലും ആ അംഗനവാടി തന്നെ കൊണ്ടേ ചേർത്ത എന്നെ വേണം പറയാനേ. നിങ്ങളൊക്കെ പറഞ്ഞപ്പോ തന്നെ യെസ് പറഞ്ഞ് ഞാൻ കൊണ്ടേ ചേർത്തല്ലോ. അതിനാ ഞാനിതൊക്കെ അനുഭവിക്കുന്നേ.
ഓ സാരില്ല, അതങ്ങ് സഹിച്ചേര്. അല്ലേലും ഹണി നിന്റെ മാത്രം മകളല്ലല്ലോ, എന്റെയും കൂടെ മകളല്ലേ. അപ്പോ അവളെ നല്ലതും ചീത്തതൊക്കെ തീരുമാനിക്കാൻ എനിക്ക് അവകാശം ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ എടുത്ത തീരുമാനമായിട്ട് മാത്രം അത് കണക്കാക്കിയാൽ മതി കേട്ടോ.
ഹ്, ഞാൻ പോവാ. ഹാ, എല്ലാരും ഇങ്ങനെ ഒരേടത്ത് ഇരുന്നോണ്ടിരുന്നാൽ എങ്ങനെ? വന്ന് ഡാൻസ് ഒക്കെ കളിക്കുന്നേ. എന്നാലല്ലേ ഈ ടൂർ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റൂ. വാവാച്ചി, വാടി, നമുക്ക് ഡാൻസ് കളിക്കാനേ. ഇല്ല കിട്ടു. ഛർദ്ദിക്കും. ഓ, ഛർദ്ദിക്കത്തൊന്നുമില്ലെന്നേ. വാ, നമുക്ക് കളിക്കാം. ഇല്ല, ഛർദ്ദിക്കും. മക്കളെ കിടു, അവളെ നിർബന്ധിക്കണ്ട. ചിലപ്പോളേ അവൾക്ക് ഛർദ്ദിക്കാൻ തോന്നിയിട്ടായിരിക്കും. കുറച്ച് കഴിയുമ്പളേ അത് മാറിക്കോളും. എന്നിട്ട് അവള് വരട്ടോ. അതുവരെ നിങ്ങളെല്ലാരും കളിക്ക്. എടാ കുഞ്ഞാപ്പോ, നീ വാ. നിങ്ങൾ തുടങ്ങി വെക്ക്, എന്നിട്ട് ഞാൻ വരാം. പിങ്കി, നിങ്ങൾ കളിക്ക്. നിങ്ങൾ ഫസ്റ്റ് കളിക്ക്, എന്നാലേ ഞങ്ങൾ കളിക്കൂ. ആ, ഇങ്ങനെ നീ കളിക്ക്, ഞാൻ കളിക്ക് എന്ന് പറഞ്ഞിട്ട് നിന്നാലേ സമയം പോകത്തേ ഉള്ളൂ. വാ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഡാൻസ് കളിക്കാം. അപ്പോ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് എണ്ണ, എന്നിട്ട് എല്ലാവർക്കും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാവേ. ഷീറ്റ്, എന്തൊരു ബഹളമായത്. ശ്ശേ. ഈന, ഞാൻ പപ്പനോട് പറഞ്ഞേ, ഇതുപോലെയുള്ള ടൂറിനൊന്നും ഞാൻ പോണില്ലെന്ന്. പപ്പ എന്നെ നിർബന്ധിച്ച് ഫോഴ്സ് ചെയ്ത് പറഞ്ഞയച്ചതാ. I don't like this tour. ഹും, എന്തായാലും ഈ ടൂർ കൊണ്ട് ഉണ്ടാവാൻ പോണ ഒറ്റ ഗുണം, ആ വാവാച്ചിക്കും കിടുവിനും ഞാനൊരു പണി കൊടുക്കുന്നുള്ളതാ. ഈ ടൂർ പോയി തിരിച്ചു വരുന്ന മുന്നേ അവർക്ക് എന്തായാലും ഞാൻ ഒരു എട്ടിന്റെ പണി കൊടുത്തിരിക്കും. നോക്കിക്കോ. അന്നേരം അവർക്ക് താനെ മനസ്സിലായിക്കോളും ഈ ഹണി ആരാന്ന്. ഈ ഹണീനെ തൊട്ട് കളിച്ചാ എങ്ങനെയിരിക്കുമെന്ന് അവർ നന്നായിട്ട് മനസ്സിലാക്കും.